ബിജെപി ആലംകോട് പഞ്ചായത്ത് കമ്മിറ്റി ചങ്ങരംകുളത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചു. ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ നടന്ന ഉപവാസം ബിജെപി മുൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം വെസ്റ്റ് ഉപജില്ലാ അധ്യക്ഷൻ മനോജ് പാറശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് റേഷൻ കാർഡ് മഞ്ഞക്കാർഡാണ്, ഒക്കെ അതിദരിദ്രര്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മഞ്ഞക്കാർഡിന്റെ ആവശ്യമില്ല കേരളത്തിൽ എന്നുള്ളതാണ്. എല്ലാവരും ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്തിനാണ് AAY ration card? മാർക്സിസ്റ്റുകാരുടെ മുദ്രാവാക്യം അങ്ങനെയാണ്. മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ മുന്നേ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള വളാഞ്ചേരിയിലെ പാച്ചേരി ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ മാർക്സിസ്റ്റുകാർ ഒരു ബോർഡ് വെച്ചു. എന്താ ബോർഡ് എന്നറിയോ? അന്നം തരുന്നവൻ ദൈവമാണെങ്കിൽ ഇതാ ദൈവം. ആരാ ദൈവം? മുഖ്യമന്ത്രി പിണറായി. കാരണം പിണറായിക്ക് അങ്ങനെയാണ്. നമുക്കൊക്കെ ഓരോന്നുള്ളത് പിണറായിക്ക് രണ്ടെണ്ണം ഉണ്ട് എന്നാണ് മാർക്സിസ്റ്റുകാർ പറയുന്നത്. കാരണം നമുക്കൊരു അങ്കേ ഉള്ളൂ. മാർക്സിസ്റ്റുകാർ പറയുന്നത് പിണറായിക്ക് രണ്ട് ചങ്കുണ്ടുള്ളൂ. സാധാരണ മനുഷ്യർക്ക് ഓരോന്നുള്ളത് ഈ രണ്ടെണ്ണം ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചൊരു നേതാവാണ് സഖാവ് പിണറായി. ആ പിണറായിയെ കുറിച്ചാണ് പറഞ്ഞത് ഇതാണ് ദൈവം. അപ്പോ നമുക്കൊരു സംശയം, ഈ റേഷൻ കടയിലൂടെ റേഷൻ അരിയും ഗോതമ്പും ഒക്കെ കൊടുക്കുന്നത് ആരാണ്? പണ്ട് സപ്ലൈ ഓഫീസിലൊരു വനിത കാർഡ് BPL ഒക്കെ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോ സപ്ലൈ ഓഫീസറെ എൻക്വയറിക്ക് അവിടെ വിളിച്ചു വരുത്തിയപ്പോ നിങ്ങൾ ഒരു കാരണവശാലും BPL ആവില്ല എന്ന് പറഞ്ഞു. എന്താ കാര്യം? പോളിത്തീൻ പൊതിഞ്ഞ ചെറിയ കൂരയിലാണ് താമസിക്കുന്നത്, ആരും സംരക്ഷിക്കാനില്ലാത്ത 65 വയസ്സായ ഒരു വയോധികയാണ്. അപ്പൊ അവർ പറഞ്ഞു, സാറേ എനിക്ക് വീടില്ല, ഒരു സൗകര്യമില്ല, പരിരക്ഷിക്കാൻ ആളില്ല, നിരാശ്രയാണ്, BPL ആകണ്ടേ? അപ്പോ ഇതിന്റെ അപേക്ഷ എടുത്തു ഓഫീസർ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഈ അപേക്ഷയിൽ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ അതിസമ്പന്നയാണ്. എന്താണെന്ന് വെച്ചപ്പോ നിങ്ങളെ വീട്ടിൽ പേര് മാളിക വീട്ടിൽ പൊന്നമ്മ. ഇത്രയും വലിയ മാളിക വീട്ടിൽ താമസിക്കുന്ന പൊന്നമ്മയ്ക്ക് എങ്ങനെയാണ് BPL ആകാൻ പറ്റുക എന്ന് പറഞ്ഞ ഓഫീസർ ചോദിച്ച പോലെയാണ്.
വ്യാഴാഴ്ച കാലത്ത് 10 മുതൽ വൈകിട്ട് 5 വരെയാണ് ബിജെപി നേതാക്കൾ ഉപവാസ സമരം നടത്തിയത്. ഇടത് വലത് വർഗീയ പീഡനം അവസാനിപ്പിക്കുക, പൊതുശ്മശാനം ജനങ്ങൾക്ക് വിട്ടു നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് ബിജെപി ഉപവാസം സംഘടിപ്പിച്ചത്. ബിജെപി നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, രജിതൻ പന്താവൂർ, കൃഷ്ണൻ പാവിട്ടപ്പുറം, റിനിൽ കാളാച്ചൽ എന്നിവരാണ് ഉപവാസ സമരത്തിൽ പങ്കെടുത്തത്. ശിവദാസൻ പെരുമുക്ക് അധ്യക്ഷത വഹിച്ചു. ബിജെപിയുടെയും യുവമോർച്ചയുടെയും മറ്റു പ്രമുഖ നേതാക്കളും സമരത്തിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്ന് സംസാരിച്ചു. CNTV Changaramkulam.